ലൈവായി ക്യാമറയും തൂക്കി അത്രയും മാധ്യമപ്പട ഉണ്ടായിട്ടും രാഹുലിനെ കണ്ടപ്പോൾ ഒരു സ്ത്രീ മുന്നോട്ട് വന്ന് സെൽഫി എടുക്കുന്നു, ഞാൻ കോൺഗ്രസുകാരിയാണെന്ന് തുറന്നു പറയുന്നു. ഈ ഒരൊറ്റ സെൽഫി മതി പാലക്കാട്ടുകാർ കോൺഗ്രസിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിന് തെളിവായി. എന്തുതന്നെയാണെങ്കിലും രാഹുലിന്റെ വരവ് ഇടതുപക്ഷത്തെയും ബി ജെ പിയെയും അസ്വസ്ഥരാക്കിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പാലക്കാടിന്റെ ജനപ്രതിനിധിയാണ്. രണ്ട് പതിറ്റാണ്ട് കാലത്തിനിടെ മണ്ഡലം ഏറ്റവും അധികം ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച ജനപ്രതിനിധി. അതിനാൽ തന്നെ എന്തൊക്കെ അപവാദങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടായാലും ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുവാൻ മണ്ഡലത്തിൽ ഉണ്ടാകേണ്ടത് അദ്ദേഹത്തിന്റെ ബാധ്യത കൂടിയാണ്. എന്നാൽ രാഹുലിനെതിരെ ഉയർന്നുവന്ന ലൈംഗിക അപവാദ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പാലക്കാടിന്റെ മണ്ണിൽ അദ്ദേഹത്തെ കാലുകുത്തിക്കില്ല എന്ന നിലപാടാണ് ബി ജെ പിയും സി പി എമ്മും സ്വീകരിച്ചത്. ആരോപണങ്ങൾ ഉയർന്ന മുപ്പത്തിയേഴ് ദിവസക്കാലം മണ്ഡലത്തിലേക്ക് എത്തുവാൻ രാഹുലിന് സാധിക്കാതിരുന്നത് ഒരു പരിധിവരെ ഈ രാഷ്ട്രീയ എതിരാളികൾ സൃഷ്ടിച്ചേക്കുമെന്ന് വിലയിരുത്തപ്പെട്ട ക്രമസമാധാന പ്രശ്നങ്ങൾ മൂലവും കൂടിയാണ്. അപ്രതീക്ഷിതമായി ഉയർന്നുവന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ദിവസങ്ങൾക്കിടെ മൂന്ന് വട്ടം മാത്രമാണ് മാധ്യമങ്ങളെയും അഭിസംബോധന ചെയ്തത്. ആദ്യമായി രാജി പ്രഖ്യാപിക്കുവാൻ അടൂരിലെ വീട്ടിൽ വെച്ച്, പിന്നീട് നിയമസഭയിലെത്തിയപ്പോൾ, ഒടുവിൽ ഇന്നലെ പാലക്കാട് എം എൽ എ ഓഫീസിൽ വെച്ച്. എന്നാൽ രണ്ടും കൽപ്പിച്ച് പാലക്കാടിന്റെ മണ്ണിലേക്ക് മാങ്കൂട്ടം കാലുകുത്തിയപ്പോൾ സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ വാലു ചുരുട്ടുന്നതാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. പൊതുപരിപാടികളിൽ പങ്കെടുത്താലോ എം എൽ എ ഓഫീസിലെത്തിയാലോ രാഹുലിനെ തടയുമെന്ന നിലപാടിലേക്ക് കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞവർ പിന്നീട് മാറിയിരുന്നു. രാഹുൽ എം എൽ എ ഓഫീസിൽ എത്താൻ ധൈര്യപ്പെടില്ല എന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പ്രഖ്യാപനം. പക്ഷേ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ കാത്തുനിന്ന പ്രവർത്തകരെ നിരാശപ്പെടുത്താതെ അവരുടെ ആവേശത്തിനിടയിലേക്ക് രാഹുൽ എം എൽ എ ഓഫീസിലുമെത്തി. അവിടെ കാത്തിരുന്ന മാധ്യമപ്രവർത്തകരോട് വിശദമായി പിന്നീട് സംസാരിക്കാം എന്ന് വ്യക്തമാക്കിയ രാഹുൽ പാലക്കാട് തന്നെ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉണ്ടാവാതിരിക്കാൻ കാര്യമൊന്നുമില്ലല്ലോ എന്ന മറുപടിയാണ് നൽകിയത്. അളന്നു തൂക്കിയുള്ള പ്രതികരണങ്ങളും ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന യുവനേതാവിന്റെ മുഖവും ആ കണ്ണുകളിലെ തിരിച്ചുവന്ന തിളക്കവും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ ആവേശത്തിന്റെ കൊടുമുടിയിൽ ഏറ്റിയിരിക്കുകയാണ്. മുൻപ് വിലയിരുത്തപ്പെട്ടതുപോലെ സ്വന്തം പാർട്ടി നേതൃത്വത്തിലെ ആരെയെങ്കിലും വെല്ലുവിളിച്ചുകൊണ്ടല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തിയത്. രണ്ട് ദിവസം മുമ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ പാലക്കാട്ടേക്ക് പോകാതിരിക്കേണ്ട കാര്യമില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. എല്ലാ കാലത്തും താൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച പ്രസ്ഥാനം മൗനാനുവാദം നൽകിയതോടെ പാലക്കാട്ടെ ജനങ്ങളെയും പ്രവർത്തകരെയും വിശ്വസിച്ചാണ് കൊന്നു കൊലവിളിക്കാൻ നിൽക്കുന്ന C P M B J P അണികളെ ഭയക്കാതെ അയാൾ ആദ്യമായി എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട മണ്ണിലേക്ക് ആത്മവിശ്വാസത്തോടെ തിരികെ എത്തിയത്. ഈ വരവ് ഒരിക്കലും ഒരു ചടങ്ങ് തീർക്കൽ ആവില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തേണ്ടത്.
രാഹുൽ മാങ്കൂട്ടം എന്ന പോരാളിയുടെ രണ്ടാം വരവാണിത്. കേരളം ഒട്ടാകെയുള്ള നിരവധി ആളുകളുടെ പ്രാർത്ഥനയും പ്രത്യാശയും സഫലമാക്കിക്കൊണ്ടുള്ള സ്വപ്നതുല്യമായ തിരിച്ചുവരവ്. അത് തിരിച്ചറിഞ്ഞും ഭയന്നും തന്നെയാണ് ബി ജെ പിയും സി പി എമ്മും വാലും ചുരുട്ടി അവരുടെ മാളങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടിയത്. ഇനിയുള്ള കാത്തിരിപ്പ് രാഹുൽ പ്രതികരിക്കുവാനും പോരാടുവാനും വേണ്ടിയുള്ളതാണ്. സർക്കാരിനെതിരെ ആഞ്ഞടിക്കുവാനുള്ള അയാളുടെ പ്രാപ്തിയുടെ പത്തിലൊന്നെങ്കിലും ഉപയോഗിച്ച് അയാൾ ഇനി ഒരു തവണ കൂടി പ്രതികരിച്ചാൽ അത് പിണറായി വിജയന്റെ കസേരയ്ക്ക് ചെറുതല്ലാത്ത ഇളക്കം തട്ടിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ കളം നിറയുന്നതോടെ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധ പാലക്കാടേക്ക് തിരിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ചതിക്കുഴികളെ അതിജീവിച്ചുള്ള ഈ തിരിച്ചുവരവിൽ അയാളെ കാത്തിരിക്കുന്ന വെല്ലുവിളികൾക്കായി കാതോർത്തുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. കൂടുതൽ വാർത്താ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.